ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന കുറിച്ചിയിലെ വീട്ടിൽ ജോൺസൺ എത്തിയത്. ഉടനെ വീട്ടിലുണ്ടായിരുന്ന വീ- വീട്ടിലെ യുവതി ആ, ഇവിടെ ഒരു ആ, പിതാ പ്രായമുള്ള ആളെ നോക്കാൻ ആയിരുന്നു ജോൺസൺ ഇവിടെ ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്നത്. ആ വീട്ടിലെ ആ, അദ്ദേഹത്തിന്റെ മകൾ ആ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിവരം അറിയിക്കുകയും അങ്ങനെ പോലീസ് ചിങ്ങവനം പോലീസ് വിവരം അറിയിക്കുകയും ചിങ്ങവനം പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. ഇയാൾ അപ്പോഴാണ് താൻ വിഷം കഴിച്ചതെന്നുള്ള സംശയം പറഞ്ഞത്. പിന്നീട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇയാൾ ഇത്തരത്തിൽ വിഷം കഴിച്ചു എന്ന് പറയുന്നത് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമെന്ന് മാത്രമാണ് പോലീസ് പറയുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ നടത്തിയ രേഷ്മ ഇപ്പോൾ നമ്മളോട് ഒപ്പമുണ്ട്. രേഷ്മയാണ് ആദ്യം ഈ വിവരം ആ, വൈസ് പ്രസിഡന്റ് അറിയിക്കുകയും പോലീസിൽ അറിയിക്കാനുള്ള നടപടികളിലേക്ക് കടന്നത്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏതായാലും ആതിരയുടെ കാതകനെ പിടിച്ചിട്ടുണ്ട്. കാതകൻ എന്ന് പറയുമ്പോൾ കാമുകനാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അയാളെ പിടിച്ചിരുന്ന കോട്ടയത്ത് നിന്നാണ്. കോട്ടയത്ത് ഒരു വീട്ടിൽ ഒരു അപ്പാപ്പനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇപ്പോൾ ഈ ക്രൂരകൃത്യം ചെയ്തേക്കണത്. അപ്പോൾ അയാളെ പിടിച്ചിട്ടുണ്ട്. ഏതായാലും നല്ല കാര്യം പിടിച്ചേക്കണത് അല്ലേ, പിടിക്കണം. ഇങ്ങനത്തെ കുറേ സൈക്കോളും കാര്യങ്ങളും ഉണ്ട്. ഏതായാലും എന്നാ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് തന്നെയാണ് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയേക്കണത്. ഭർത്താവ്, എനിക്ക് തോന്നണം ഭർത്താവിനെ അറിയാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭർത്താവ് ഇങ്ങനെ ചിലപ്പോൾ കൂടെ പോണതൊന്നും അറിയത്തില്ലായിരിക്കും, വിളിക്കുന്നതും കാര്യങ്ങളും അറിയാം. ഭാര്യ ഇച്ചായി ഇച്ചായ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, പേരൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ലെന്ന് അറിയണം. പക്ഷെ അവരെക്കുറിച്ച് ഈ പിന്നെ ആതിരയെക്കുറിച്ച് പുറത്തൊക്കെ ചോദിക്കുകയാണെങ്കിൽ, അയൽവക്കത്തൊക്കെ ചോദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു പരിപാടി അകത്ത് കിടപ്പുണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴാണ് അറിയുന്നത്. ഏതായാലും നാട്ടുകാർ മൊത്തം ഇപ്പോഴാണ് അറിയുന്നത് അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന്. ചില സ്ത്രീകൾ അങ്ങനെയാണ്, ഭർത്താക്കന്മാർ. എനിക്ക് തോന്നുന്നു അയാൾ നേരെ കാണുന്ന വീട്ടിൽ തന്നെയാണ് അമ്പലം, നേരെ വീട്ടിൽ വീടിൻ്റെ നേരെയാണ്, സോറി വീടിൻ്റെ നേരെയാണ് അമ്പലം, അവിടെയാണ് അദ്ദേഹം അവിടുത്തെ പോറ്റിയാണ്. പക്ഷേ അദ്ദേഹത്തെ നല്ല രീതിയിൽ പറ്റിച്ച് പറ്റിച്ചിട്ടുണ്ട് ഈ ഒരു പിന്നെ ആതിര എന്ന് പറഞ്ഞ സ്ത്രീ. ഏതായാലും പറ്റിച്ചതിന് ദൈവം കൊടുത്ത ശിക്ഷയായിട്ട് തന്നെ കാണിക്കണം. കേട്ടിട്ടില്ലേ, ചെട്ടിയെ പൊ ചെട്ടിയെ അല്ല പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിനെ ദൈവം ചതിക്കുന്നു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചേക്കണത്. കാരണം ആ ഒരു മനുഷ്യനെ പിന്നെ അദ്ദേഹം അത്രയും വിശ്വസിച്ചുകൊണ്ടാണല്ലോ ഇയാളെ ഫോൺ വിളിക്കാനും അല്ലെങ്കിൽ ഇയാൾ സംസാരിക്കുമ്പോഴൊക്കെ പിന്നെ അധികമൊന്നും ഇയാൾ ഇടപെടാത്തൊരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒന്നും ഇടപെടാത്ത അല്ലെങ്കിൽ ഒന്നും ഇപ്പോഴത്തെ ഈ ചുറ്റുപാടും കാര്യങ്ങളൊന്നും അറിയാത്തൊരു വ്യക്തിയായിരിക്കും തോന്നുന്നു. പോറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരു പാവം പിടിച്ച മനുഷ്യന്മാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും അദ്ദേഹം പിന്നെ അദ്ദേഹം ഭാര്യ അത്രത്തോളം വിശ്വസിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഏതായാലും അവൾ ചെയ്തതിന് കിട്ടിയ ഒരു അടി തന്നെയാണ്. അത് എല്ലാവർക്കും ഒരു പാഠമാണ്. കുറേ ആൾക്കാരുണ്ട് ഈ പിന്നെ പറഞ്ഞ പോലെ പിന്നെ ഭർത്താക്കന്മാർ ഇത്ര സ്നേഹനിധിയായ ഭർത്താക്കന്മാരും കാര്യങ്ങളും ഉള്ളപ്പോൾ തന്നെ ഈ കണ്ട ആൾക്കാരെ റീൽസ് എടുക്കുക, സന്തോഷിക്കുക, അല്ലെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുക, അതിനൊന്നും തെറ്റില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ രീതി ഉപയോഗിക്കണം. ചെറിയ കൊച്ചു കൊച്ചൊന്നും അല്ലല്ലോ, പറഞ്ഞ് മനസ്സിലാക്കിയത് പത്ത് മുപ്പത് വയസ്സുള്ള പെണ്ണല്ലേ, ഏതായാലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ പല ആമ്പിള്ളേരും സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി ഭംഗി തോന്നും. അപ്പം തന്നെ പലരും എന്നാൽ ഹായ് ഹോയ് ഹലോ ഹിയോ എന്നൊക്കെ പറഞ്ഞ് പലരും വരും. അത് കണ്ടിട്ട് തിരിച്ച് അതിന് ഹലോ കൊടുത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് അറിയാൻ പാടില്ലാണ്ട് അവർക്ക് ഹലോ കൊടുത്ത് അവരോട് വിശേഷങ്ങളും നമ്മുടെ വിശേഷങ്ങളും നമ്മൾ വീട്ടിൽ കിടക്കണം തുപ്പണതും പിന്നെ മുള്ളണതും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവന്മാരത് മുതലെടുക്കുകയും ചെയ്യും. അപ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ബന്ധങ്ങൾ വരുന്നത്. ഏതായാലും അവൾക്ക് നല്ല കിട്ടിയത് നല്ല അടി തന്നെയാണ്. കിട്ടിയ നല്ല അടി എന്ന് പറഞ്ഞാൽ ഇതിലും വലുതൊന്നും കിട്ടാനില്ല. കൊന്നുകളയുക എന്നുള്ളത് ചെയ്തു കഴിഞ്ഞു. ഇനി പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അയാളാണെങ്കിൽ ഒരു പക്കാ സൈക്കോയാണെന്നും മനസ്സിലായിട്ടുണ്ട്. കാര്യം അദ്ദേഹം അയാളുടെ ഭാര്യയെ പിന്നെ ഇതുപോലെ തന്നെ കോടതി കേസ് കൊടുത്തേക്കണം, ഭാര്യ കേസ് കൊടുത്തേക്കണത് ഇയാൾ സ്ത്രീധനം ചോദിച്ച് അത് ചോദിച്ച് ഇത് ചോദിച്ചെന്നും പറഞ്ഞ് ഗാർഹിക പീഡനം എന്നൊക്കെ രീതിയിലേക്കാണ് കേസ് കൊടുത്തേക്കണത്. അപ്പോൾ ഏതായാലും അയാൾ പൈസക്ക് നല്ല ആർത്തിയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ കള്ളോ കഞ്ചാവോ ഒക്കെ ഉണ്ടാകുമായിരിക്കും. ഇയാളിപ്പോൾ ഇപ്പോൾ കൊച്ചിയിലാണ്. കൊച്ചിയിലെവിടെയാണ് ചെല്ലാനെന്ന് പറഞ്ഞ കേട്ടത്. നേരത്തെ കൊല്ലത്തുകാരനായിരുന്നു. ഇപ്പോൾ ഏതായാലും കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് പെണ്ണ് കെട്ടിയേക്കണേന്ന് അറിഞ്ഞ്. അപ്പോൾ ഏതായാലും ഇപ്പം അയാൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. നല്ല കാര്യം. എന്നാ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോൾ എന്നാ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഉടനെ ഉടനെ ഇപ്പം എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റം ആയതുകൊണ്ട് ഉടനെ ഉടനെ പോലീസ് ഒരു ഇതുമില്ല, പെട്ടെന്ന് തന്നെ പിടിക്കുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും ഇങ്ങനെയൊക്കെ നടക്കുന്ന ചില ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരു പാഠമായിക്കട്ടെ. ഇതൊന്നും പാഠമൊന്നും ആകത്തില്ല കേട്ടോ. ഇതൊക്കെ തന്നെ എത്ര ആൾക്കാർ ഇപ്പം എന്നെ കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ടാവും ഇതുപോലെ ബന്ധങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ നിന്ന് നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ സേഫ് എന്താണെന്ന് നോക്കുക. ഇത് എത്രത്തോളം നിങ്ങൾ തന്നെ വിചാരിക്കേണ്ടത് എത്രത്തോളം ഇത് സേഫായിരിക്കും, എനിക്ക് ഭാര്യയുണ്ടോ, എനിക്ക് മക്കളുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഭർത്താവുണ്ടോ, എനിക്ക് മക്കളുണ്ടോ, എൻ്റെ ഭർത്താവ് എങ്ങനെയാണ്, എൻ്റെ ഭാര്യ എങ്ങനെയാണെന്നൊക്കെ സ്വയം ഇരുന്ന് ആലോചിക്കുക. എങ്ങനെയാണ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ, മുന്നോട്ട് കൊണ്ടുപോയാൽ എന്തായിരിക്കും. പിന്നെ പറയാനുള്ള സ്ത്രീകളോട് പറയാനുള്ളത്, ഈ വരുന്ന ബന്ധത്തിലുള്ള ആൾക്കാർ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? മിക്കവാറും ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ശരീരം, അതിൽ അല്ലെങ്കിൽ പിന്നെ ആയിരിക്കുന്നത് പൈസയാണ്. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുകൊള്ളുക. ഇതൊക്കെ പാഠമാ എത്രയൊക്കെ കുറേയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എങ്കിൽ പോലും പിന്നീടും പിന്നീടും ഇതൊക്കെ തന്നെ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല എന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഏതായാലും അദ്ദേഹത്തെ ചതിച്ചത് കൊണ്ട് എനിക്ക് പോറ്റി എന്നുള്ള വ്യക്തി ദൈവത്തിൽ കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്, ഞാനൊരു വിശ്വാസിയായതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ അത് നിങ്ങൾ എൻ്റെ വല്ല അഭിപ്രായ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക കേട്ടോ. കാര്യം പോറ്റി എന്ന് പറഞ്ഞ വ്യക്തി അമ്പലത്തിലുള്ള ആളല്ലേ, അപ്പോൾ അദ്ദേഹം ദൈവത്തിൽ അടുത്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം അത്രത്തോളം ആത്മാർത്ഥമായിട്ട് കുടുംബവും കുട്ടികൾക്കും വേണ്ടി അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനകൾ അയാൾ അദ്ദേഹം വഴി ദൈവത്തിലോട്ട് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ദൈവം നിങ്ങളെ ചതിക്കുന്നതുകൊണ്ട് ദൈവം തന്നെ നേരിട്ടൊരു പണി കൊടുത്തത്. അത്രേ പറയാനുള്ളൂ.
ഇതിനൊക്കെ ഒരുപാട് മറുപടിയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാ മരിക്കേണ്ടവളാണോ ഇല്ലേന്നൊക്കെ എന്താണെന്ന് വെച്ചാൽ ദൈവം നിശ്ചയിച്ച് കഴിഞ്ഞു. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഇനിയും ഞാൻ പറയുകയാണ്, ഓരോരുത്തർക്കും ഒരു പാഠമാകട്ടെ. റീൽസിൻ്റെ പുറകേലും അതും ഇതും ചെയ്യണ്ട, റീൽസ് ചെയ്യണ്ടെന്നോ അല്ലെങ്കിൽ socialmedia ഉപയോഗിക്കേണ്ടെന്നോ ഒന്നും ഞാൻ പറയില്ല. എല്ലാം ഉപയോഗിക്കുമ്പോൾ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ വികാരം ഇങ്ങനെ എന്താ പറയുക ഇതൊക്കെ ഒതുക്കിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നത് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാര്യം അവർക്കൊക്കെ വികാരങ്ങൾ അടക്കി ഒതുക്കാൻ പറ്റില്ല. ആരെങ്കിലും ഒരു ഹായ് എന്ന് പറയുമ്പോൾ തന്നെ ഓടിച്ചെന്ന് അവിടെ കമന്ന് കിടക്കുന്ന ആൾക്കാരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരോടും നമസ്കാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇച്ചായനിപ്പോൾ വിഷം കുടിച്ചെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഏതായാലും അത് പുതിയ ഐഡിയ ആണെന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ആ ഒരു വാർത്തയും കൂടി വെച്ചിട്ടുണ്ട്, അതുകൂടി കാണുക. ഓക്കെ, അപ്പോൾ ബൈ.